എന്തായാലും ഇന്ന് പെട്രോൾ അടിക്കേണ്ടവരൊക്കെ 8 മണിക്ക് മുമ്പ് അടിച്ചേക്കണം അല്ലേ ശരത്?
8 മണിക്ക് മുൻപ് പെട്രോൾ അടിച്ചില്ലെങ്കിൽ ന്യൂഇയർ രാത്രി തന്നെ വഴിക്കാകും. അതുകൊണ്ട് ഒരു മുന്നറിയിപ്പായി ഇത് കരുതുക. രാത്രി 8 മണി വരെ മാത്രമാണ് സംസ്ഥാനത്ത് സ്വകാര്യ പെട്രോൾ പമ്പുകൾ ഉള്ളത്. അതിനു മുൻപ് തന്നെ എണ്ണ അടിച്ചില്ലെങ്കിൽ ന്യൂഇയർ തന്നെ കുളമാകുമെന്ന് എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. 6 ആവശ്യങ്ങളാണ് ഇപ്പോൾ പമ്പുടമകൾ അറിയിച്ചിരിക്കുന്നത്. അവരെ ഈ രാത്രികളിലായാലും പലപ്പോഴും ഈ പെട്രോൾ വാങ്ങാൻ എത്തുന്നവർ കുപ്പിയിൽ വാങ്ങാൻ വരുന്നു. അവരൊക്കെ തന്നെ നിലവിൽ നിയമമുള്ളതുകൊണ്ട് പെട്രോൾ പമ്പ് ഉടമകൾ അങ്ങനെ അനുവദിക്കുന്നില്ല, പെട്രോൾ നൽകുന്നില്ല. അതിൻ്റെ പേരിൽ അവർ ആക്രമണം നേരിടുന്നു. അങ്ങനെ 6 വിഷയങ്ങളാണ് ഇപ്പോൾ സർക്കാരിന് മുന്നിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഇത് പരിഹരിക്കണം എന്ന് അവർ ആവശ്യപ്പെടുന്നു. ഇത് ഇന്ന് രാത്രി 8 മുതൽ നാളെ രാവിലെ 6 മണി വരെയാണ് പെട്രോൾ പമ്പുകൾ അടച്ചിടുന്നതിന് തീരുമാനിച്ചിട്ടുള്ളത്. ഈ സ്വകാര്യ പെട്രോൾ പമ്പുകൾ ഇത്തരത്തിലൊരു സമരത്തിലേക്ക് നീങ്ങിയ സാഹചര്യത്തിൽ KSRTC അവരുടെ യാത്രാ ഫ്യൂവൽസ് KSRTC നടത്തുന്ന പമ്പുകൾ അത് 24 മണിക്കൂറും പ്രവർത്തിക്കുമെന്ന് KSRTC അറിയിച്ചിട്ടുണ്ട്. 14 ഔട്ട്ലെറ്റുകളാണ് സംസ്ഥാനത്തുള്ളത്. ആ 14 ഔട്ട്ലെറ്റുകളും മുഴുവൻ സമയവും പ്രവർത്തിക്കുമെന്ന് KSRTC അറിയിച്ചിട്ടുണ്ട്.